സന്ദർശനമല്ല, അത് ടൂറിസത്തിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഒഫീഷ്യൽ സന്ദർശനമാണ്. 9 സർക്യൂട്ട് വേറെയാണ്. ഇത് അഞ്ചമ്പല ദർശനം, നാലമ്പല ദർശനം എന്ന് പറയുന്നത് സർക്യൂട്ടിന് തുല്യമായി തന്നെയുണ്ട്. അത് അവിടുത്തെ ക്ഷേത്ര സമിതികൾക്ക് കുറച്ചുകൂടി അവരുടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആ പ്രദേശത്തുള്ളവരുടെ വ്യക്തിഗതമായ ധന ആഗമന മാർഗങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ഒമ്പതമ്പല ദർശനം. കാരണം ഇങ്ങനെ ഒരെണ്ണം കേരളത്തിലില്ല, വേറെ എവിടെയുമില്ല. ഇന്ത്യയിൽ തന്നെ ഉണ്ടോയെന്ന് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കും. അപ്പോൾ പത്തമ്പല ദർശനം എന്നാണ് പറഞ്ഞത്. പക്ഷേ കൽക്കി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തണം. ഇപ്പോഴത്തെ സ്ഥിതി ചെയ്യുന്ന 9 അമ്പലങ്ങൾ മാത്രം ഞാൻ സന്ദർശിച്ചു. ഒപ്പം പിന്നെ ഭക്തനായതുകൊണ്ട് അതും കൂടി നടന്നു, അത്രയേ ഉള്ളൂ.
ഈ തൃശ്ശൂർ മേയറുമായിട്ട് നടത്തിയ ആശയവിനിമയം വലിയ ചർച്ചയാവുന്നുണ്ട്.
താങ്കളുടെ വികസന കാഴ്ചപ്പാട് തിരിച്ചറിഞ്ഞു എന്നാണ് തൃശ്ശൂർ മേയർ പറഞ്ഞത്.
അദ്ദേഹം അങ്ങയിൽ വലിയ പ്രതീക്ഷ ഉണ്ട് എന്നും കൂടിയാ പറഞ്ഞത്.
നല്ല കാര്യമല്ലേ? നല്ല കാര്യം.
അത് ആ ഒരു കൂടിക്കാഴ്ച വലിയ ചർച്ചയാവുന്നുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾക്ക് ഗുണകരമാവുന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെ ധാരാളം.